ഞാൻ അടുക്കളയിൽ നിൽക്കുമ്പോൾ അറിയാലോ എന്നേലും ഒരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആണ് ഇന്ന് വന്നേക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അത് പറഞ്ഞാൽ തന്നെ ഇന്ന് കുക്കിങ്ങിൻ്റെ ഒരു വീഡിയോ ആണ് വന്നേക്കുന്നത്. നല്ല അടിപൊളി ഒരു കേക്കാണിത്. കേക്ക് എന്ന് പറഞ്ഞാൽ ഇതൊരു ക്രിസ്പി ആയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. നല്ല ടേസ്റ്റാണ്. ഇത് ഉണ്ടാക്കാൻ വലിയ പാടൊന്നുമില്ല, സിമ്പിളാണ്. ഇതിൻ്റെ അകം നല്ല സോഫ്റ്റാണ്, പുറം നല്ല മുരുമുരാന്നിരിക്കുന്നതാണ്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് ഞാൻ വീഡിയോയിലൂടെ കാണിക്കാം. ഇത് കൊച്ചു പിള്ളേർക്കും വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഭയങ്കര ടേസ്റ്റുള്ളതാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും. ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോയിലൂടെ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയാം കേട്ടോ. അപ്പം ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് കാണിച്ചു തരാം. സിമ്പിളായിട്ടാണ്, നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ, ഒന്നും വേറെ വെറൈറ്റി ആയിട്ട് ചേർക്കുന്നില്ല കേട്ടോ. കാണാനും നല്ല ഭംഗിയാണ്, അതിലേറെ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഇത് നിങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ഇത് ചൂടോടെ കഴിക്കുന്നതിനേക്കാൾ നല്ലത് ഇച്ചിരി തണുത്തതിന് ശേഷം കഴിക്കുമ്പോഴാണ് കേട്ടോ. എനിക്കങ്ങനെയാണ് തോന്നിയത്. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണ്. തണുത്തതിന് ശേഷം കഴിക്കുമ്പോഴാണ് ഒന്നും കൂടെ ടേസ്റ്റായിട്ട് തോന്നിയത്. നല്ല കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതുമാണ്. നമുക്കിപ്പോൾ വെളിയിലോട്ടൊക്കെ ഉള്ളവർക്ക് വേണമെങ്കിൽ ഇത് കൊടുത്തു വിടാം. ഇങ്ങനെ ഉണ്ടാക്കി കുറേ ദിവസം ഇതിരുന്നാലും അഴുക്കാകത്തില്ല കേട്ടോ. കുറേ ദിവസം നമുക്ക് സേവ് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്, അഴുക്കാകത്തില്ല. അപ്പോൾ അങ്ങനെ വെളിയിലോട്ടൊക്കെ ആർക്കെങ്കിലൊക്കെ കൊടുത്തു വിടാനൊക്കെ വേണ്ടി ഉണ്ടാക്കുവാണെങ്കിലും അതും നല്ലതാണ്. നമുക്ക് നാല് മണിക്ക് നല്ലൊരു നാല് മണിക്ക് പിള്ളേർക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ്. അപ്പോൾ ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളത് കഴിച്ചു നോക്കണം. കേക്കിൻ്റെ ഒക്കെ ആ ഒരു ടേസ്റ്റ് നല്ലപോലെ വരുന്നുണ്ട് കേക്കിൻ്റെയൊക്കെ. എന്നാൽ നമുക്ക് വലിയ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ തന്നെ ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി. കേക്ക് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അത് ഓവനകത്ത് വെക്കും, അല്ലെങ്കിൽ നമ്മളല്ലാതെ എങ്ങനെയാണെങ്കിലൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം എടുക്കുമല്ലോ, ഒരു അരമണിക്കൂർ. നമുക്കൊരു ഗസ്റ്റ് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പെട്ടെന്ന് അവർക്ക് അവരോട് സംസാരിച്ചും നിൽക്കുകയും അവർക്ക് ചായ നമ്മൾ അടുപ്പിൽ വെക്കുന്ന ഒപ്പം തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ അതുപോലെ ടേസ്റ്റാണ്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ള വീഡിയോയിലൂടെ കാണാമേ.
അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഫ്രൈ ആയിട്ടുള്ളൊരു കേക്കിൻ്റെ ഇതാണ്. അപ്പോൾ ഇത് നമ്മൾ എടുത്തേക്കുന്നത് റവയാണ്. അപ്പം ഞാൻ എൻ്റെ ഈ ഒരു പാത്രത്തിന് രണ്ട് പാത്രം, നമ്മൾ ഏത് പാത്രം എടുക്കുന്ന ആ പാത്രത്തിൻ്റെ അനുസരിച്ച് എടുക്കുക ബാക്കിയുള്ള സാധനങ്ങൾ. അപ്പോൾ ഈ പാത്രത്തിന് രണ്ട് പാത്രം റവ, പിന്നെ ഇതിന് ഒരു പാത്രം മൈദ, പിന്നെ അതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ എല്ലാവർക്കും, പക്കാരം എന്നൊക്കെ പറയും. ശകലം മതി കേട്ടോ, ഒത്തിരി വേണ്ട അത്. പിന്നെ ചേർക്കേണ്ടത് ഉപ്പ്. ഉപ്പും ആവശ്യത്തിന് ചേർക്കുക, ഒരുപാട് ഉപ്പ് ചേർക്കണ്ട, കാര്യം നമ്മൾ മധുരം ചേർത്താണ് ഉണ്ടാക്കുന്നത്. ഇപ്പം നല്ലപോലെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം കൈകൊണ്ടോ സ്പൂൺ കൊണ്ടോ എങ്ങനെ ഇട്ട് വേണമെങ്കിലും ഇളക്കാം കേട്ടോ. ഞാനിപ്പോൾ കൈ കൊണ്ടങ്ങ് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി വെച്ചു. ഇനി ഇതിന് വേണ്ട എന്നാന്ന് വെച്ചാൽ നമുക്ക് മാറ്റി ഇങ്ങനെ വെക്കുകയൊന്നും വേണ്ട, അതിപ്പോൾ തന്നെ നമുക്ക് എടുക്കാനായിട്ടുള്ളതാണ്. അപ്പം അതിലേക്ക് ഇനി നമുക്ക് വേണ്ട മൂന്ന് മുട്ട എടുക്കുന്നത്. മൂന്ന് മുട്ടയല്ല, നാല് മുട്ട എടുക്കാം. നാല് മുട്ട എടുക്കാം. പിന്നെ വേണ്ടത് ഈ പാത്രത്തിന് ഇത്രയും തന്നെ പഞ്ചസാര, മൈദ എടുത്ത് എത്രയും തന്നെ പഞ്ചസാരയും കൂടെ എടുത്ത് പഞ്ചസാരയും ഏലക്കായും കൂടെ പൊടിച്ചുകൊണ്ട് വരട്ടെ. ഇതിലേക്ക് പഞ്ചസാര ഇടുക. എന്നിട്ട് ഏലക്കയുടെ തൊലി കളഞ്ഞാണ് എടുത്തേക്കുന്നത്. ഞാനൊരു അഞ്ച് ഏലക്കായോളം എടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ പൊടിച്ചുകൊണ്ട് വരട്ടെ. ഇതിലേക്ക് പഞ്ചസാരയും ഏലക്കായും കൂടെ പൊടിച്ചതും കൂടെ ചേർത്തു. ഈ ജാറിലേക്കാണ് നമുക്ക് ഈ മുട്ട പൊട്ടിച്ചൊഴിച്ച് അടിച്ചുകൊണ്ട് വരാവേ. നാല് മുട്ടയും, ചിലപ്പോൾ നാല് മുട്ട മതിയായിരിക്കും, ചിലപ്പോൾ അതിൽ കൂടുതൽ വേണമായിരിക്കും കേട്ടോ. അത് നമ്മളിത് കുഴയ്ക്കുന്നതിൻ്റെ അനുസരിച്ചിരിക്കും. ഇതിപ്പോൾ നമ്മൾ ഇച്ചിരി കൂടുതൽ ഉണ്ടാക്കി വെച്ചാലും ഉണ്ടല്ലോ, നമുക്ക് കുറേ ദിവസത്തേക്ക് ഇരുന്നാലും അഴുക്കാകുന്ന സാധനമൊന്നുമല്ല. നമുക്ക് ആദ്യം ഇത്രയും ചേർത്ത് നോക്കാം, മതിയെന്ന് നോക്കാം. പോരെങ്കിൽ നമുക്ക് അന്നേരം എടുക്കാം. നമുക്ക് ഈ പഞ്ചസാരയും ഈ ഗോതമ്പ് മൈദയും പിന്നെ റവയും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഈ അടിച്ചുകൊണ്ട് വന്ന മുട്ടയുടെ മിക്സും കൂടെ നമുക്ക് ചേർത്ത് ഇളക്കാം. നമുക്ക് വേണമെങ്കിൽ മുട്ട വേറെ എടുക്കണം കേട്ടോ. നമ്മളിത് ഇളക്കി നോക്കി വെച്ച് വേണമെങ്കിൽ എടുത്താൽ മതി, വേണ്ടെങ്കിൽ ഇത്രയും തന്നെ മതി. വെള്ളമോ വേറെ ഒന്നും ഇതിനകത്ത് ചേർക്കരുത്. റവ ആയതുകൊണ്ട് ചിലപ്പോൾ ഇച്ചിരി കൂടെ വേണ്ടി വരും. കാര്യം എന്നാന്ന് വെച്ചാൽ റവയ്ക്ക് ഇച്ചിരി നനവുള്ള നമ്മളിത് കഴിയുമ്പോഴത്തേക്ക് നനഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അത് ഇച്ചിരിയും കൂടെ ഒന്ന് ഇതാകും. അന്നേരം തിക്കാവുകയാണെങ്കിൽ മതി, ഇല്ലെങ്കിൽ വേണ്ട. നല്ലപോലെ ഒന്ന് കുഴക്കട്ടെ. അങ്ങനെയെല്ലാം കുഴച്ച് സെറ്റാക്കി കേട്ടോ. ഇത്രയുമേ കുഴയാവുള്ളേ, ഇതിൽ കൂടുതൽ കുഴയരുത്. നമുക്കിതിങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് ഒത്തിരി തിക്കാകുകയും ചെയ്യല്ല്, ഒത്തിരി ലൂസാകുകയും ചെയ്യല്ല്. നമുക്കിങ്ങനെ എടുക്കുമ്പോൾ ഇതുപോലെ ചെറിയ ഉരുളകളാക്കി നമുക്ക് എടുക്കാൻ പറ്റുന്ന പോലെ ആയിരിക്കണം എടുത്തേക്കുന്നത്. ഒത്തിരി അങ്ങ് ലൂസായി പോവുകയും ചെയ്യില്ല, ഒത്തിരി ടൈറ്റ് ആകുകയും ചെയ്യില്ല. ഈ ഒരു ഇതിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്. നമ്മളെടുത്തെല്ലാം കറക്റ്റായിരുന്നു കേട്ടോ, അതിനൊട്ടും ഒന്നും കൂടുതലായിട്ട് ചേർക്കേണ്ടി വന്നിട്ടില്ല. ഇനിയിപ്പോൾ ഇപ്പം തന്നെ നമുക്കിത് ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ചീനച്ചട്ടി അടുപ്പിലിട്ട് വെക്കട്ടെ, അതിനകത്ത് എണ്ണയൊക്കെ ഒഴിച്ച് സെറ്റാക്കട്ടെ. എണ്ണ നല്ലപോലെ ചൂടായി ഇതുപോലെ ചെറിയ ഉരുളകളാക്കി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒത്തിരി വലിയ ഉരുളകളാക്കണ്ട കേട്ടോ, ചെറിയ ഉരുളകളാക്കി ഇട്ട് കൊടുത്താൽ മതി.
തീ കൂട്ടി വെച്ചേക്കുവാണേ. ഇച്ചിരി ഷേപ്പൊക്കെ കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ പിന്നെ അങ്ങൊരു ഷേപ്പിലിടുന്നതേ ഉള്ളൂ. സ്പൂൺ കൊണ്ട് നിങ്ങൾക്ക് കോരിയിടാൻ ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ല കൈ കൊണ്ട് എടുത്തിരുന്നതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്നാണിത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ നാല് മണിക്കത്തേക്ക് വേണ്ടി ഉണ്ടാക്കിയെടുക്കുന്നതാണ്. മധുരമൊക്കെ വേണ്ടാത്തവർക്കാണെങ്കിൽ മധുരം ഇല്ലാതെ ഉണ്ടാക്കിയെടുക്കാം. ഇത് കുട്ടികൾക്കൊക്കെ ആകുമ്പോഴത്തേക്ക് അവർക്ക് മധുരം ചേരുന്നതാണല്ലോ ഇഷ്ടം. മധുരം ചേർക്കാതെ അവർക്ക് ഇഷ്ടപ്പെടത്തില്ലല്ലോ. ഇനി എല്ലാം ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. കരിഞ്ഞു പോകരുത്, കരിഞ്ഞു പോകാതെ തിരിച്ചു മറിച്ചു വിട്ടത് വേവിച്ചെടുക്കണം. ഇനിയിപ്പോൾ അവധിയൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്കൊക്കെ ഇതൊക്കെ ആയിരിക്കും പണി. നിങ്ങൾ വീട്ടിൽ ഇരിക്കുന്ന സമയത്ത് അത് വേണം ഇത് വേണം. ഐസ്ക്രീമൊക്കെ തീർന്നു കേട്ടോ. ഐസ്ക്രീമൊക്കെ പെട്ടെന്ന് തീർത്തു. അച്ചുവാണ് അത് മുഴുവൻ ഇത് തിന്ന് തീർത്ത്. രാവിലെ എണീക്കുമ്പോൾ മുതൽ ഐസ്ക്രീം തീറ്റിയായിരുന്നു. തീർന്നു കഴിഞ്ഞപ്പോൾ സമാധാനം. എന്നിട്ട് പറയും ഇനി ഉണ്ടാക്കി വെച്ചാൽ മതിയെന്ന്. അപ്പം ഇത് അടുപ്പേ കിടന്നൊന്ന് ഒന്ന് മൊരിച്ച് എടുക്കട്ടെ. തീ ഇച്ചിരി കുറച്ചിടാവേ, ഒത്തിരി കൂട്ടിയിട്ട് കരിച്ച് കളയാതെ. ഉള്ളു വേകണ്ടേ, ഉള്ളും കൂടെ വെന്ത് കിട്ടണം. ഇത് ഒരുപാട് എണ്ണയൊന്നും പിടിക്കും. ഞാനിപ്പോൾ ഇത് എടുത്തേക്കുന്നത് വെളി വെളിച്ചെണ്ണയല്ല കേട്ടോ, വെജിറ്റബിൾ ഓയിലാണ് എടുത്തേക്കുന്നത്. അതാണ് നമ്മളിങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ടാക്കി നമുക്ക് കുറച്ച് ദിവസം നമ്മൾ വെക്കുവാണെങ്കിൽ തന്നെ ഇങ്ങനത്തെ ഇതാണ് നമുക്ക് നല്ലത്. മറ്റേതെന്ന് പറയുമ്പോഴത്തേക്കും നമുക്കതൊരു വെളിച്ചെണ്ണയുടെ ഒരു ചുവ വരും കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഉണ്ടാക്കി വെക്കുമ്പോഴത്തേക്ക്. അപ്പോൾ എല്ലാം ഒന്ന് സെറ്റാകട്ടെ. ഇപ്പം നമ്മുടെ ആദ്യത്തെ ആ ഒരു സെറ്റ് വെന്ത് കിട്ടി കേട്ടോ. നമുക്കിത് ഒത്തിരി എണ്ണയൊന്നും ഇതങ്ങനെ കുടിക്കുന്നതല്ല കേട്ടോ. ഒത്തിരി എണ്ണ കുടിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. നമുക്കത് കോരിയെടുക്കാം. ഇതേണ്ട, അതിലെണ്ണ പെട്ടെന്ന് അങ്ങ് വലിഞ്ഞു പോകുന്നുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ?
നാല് മണിക്കത്തേക്കൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരിതാണ്. പിന്നെ ഇത് എല്ലാവരും ഇനിയിപ്പോൾ ചോദിക്കുമായിരിക്കും, ഇതിനകത്ത് ഗോതമ്പൊടി ചേർക്കാവോ? എനിക്കറിയില്ല. അങ്ങനെ ചേർത്ത് ഉണ്ടാക്കിയാൽ കൊള്ളുമോ എന്ന് ചോദിച്ചാൽ കുഴപ്പമില്ലായിരിക്കും. കാര്യം മൈദ ചേർത്തുണ്ടാക്കുമ്പോഴാണ് നമുക്ക് ആ കേക്കിൻ്റെ ഒരു ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പം നമ്മുടെ ആദ്യത്തെ ട്രിപ്പ് വെന്ത് കഴിഞ്ഞു. അടുത്തത് വീണ്ടും നമ്മൾ ഇടുവാണ് നമ്മുടെ ഫ്രൈ കേക്കിൻ്റെ സെക്കൻഡ് ഇത്. നമുക്ക് കുറേ ഉണ്ടാക്കാനായിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ എടുക്കുമ്പോൾ എല്ലാവർക്കും തോന്നും മുട്ടയൊക്കെ ചേർന്നതല്ലേ, അപ്പോൾ ഇത് വെള്ളത്തിൽ അല്ല ഈ എണ്ണയിൽ പതഞ്ഞങ്ങ് പൊങ്ങുമോ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അങ്ങനെയൊന്നും വരത്തില്ല കേട്ടോ. നീ പതഞ്ഞൊന്നും ഒന്നും സംഭവിക്കത്തില്ല. നല്ല ഇതായിട്ട് കിട്ടും നമുക്ക്. മുട്ട ചേരുന്നതുകൊണ്ട് ടേസ്റ്റ് കൂടുതലേ വരത്തുള്ളൂ. പിന്നെ ഇതുണ്ടാക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളം ചേർത്ത് കുഴയ്ക്കാൻ നിൽക്കരുത്. വെള്ളം ചേർത്ത് കുഴച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ആ ടേസ്റ്റ് കിട്ടത്തില്ല കേട്ടോ. വെള്ളം ഇച്ചിരി കൂടി ഒന്ന് നനയണമെന്നുണ്ടെങ്കിൽ മുട്ട ചേർക്കുക. പിന്നെ നമ്മൾ ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് മുട്ട ഒന്നിച്ച് പൊട്ടിച്ചൊഴിക്കരുത്. കുറേശ്ശെ കുറേശ്ശെ ഇളക്കി ഇളക്കി വേണ്ടതനുസരിച്ച് എടുക്കുക. ഞാനിതിനു മുമ്പ് ഉണ്ടാക്കിയിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ അത്രയും അങ്ങനെ അങ്ങ് ചെയ്തത്. നമ്മുടെ കേക്കിൻ്റെ അടുത്ത് ഒത്തിരി ഉണ്ട്, ഞാൻ അത്രയും പൊടിയേ എടുത്തുള്ളൂ. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. ചെറിയ പൊടി നമ്മൾ എടുത്താലുണ്ടല്ലോ വീട്ടിലുള്ള മുഴുവൻ ആൾക്കാർക്ക് ഒരുപാട് കഴിക്കാനായിട്ട്. ഇങ്ങനത്തെയൊക്കെ ആകുമ്പോഴത്തേക്ക് പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മധുരം വേണ്ടാത്തവർക്ക് ഞാൻ പറഞ്ഞില്ലേ ആദ്യമേ മധുരം വേണ്ടാത്തവർക്ക് കുറച്ചങ്ങ് മാറ്റുക, പൊടി രണ്ടായിട്ടങ്ങ് കുഴച്ചെടുത്താൽ മതി. മധുരം വേണ്ടവർക്ക് വേറെ, ബാക്കി എല്ലാം ചേരുവകളെല്ലാം ഒരുപോലെ ചേർക്കാം. മധുരം മാത്രം ഇച്ചിരി പൊടി മാറ്റി വെച്ചേച്ച് രണ്ടിലും മുട്ടയുടെ ഇതിട്ട് കുഴക്കണമെന്നേ ഉള്ളൂ, അല്ലാതെ കുഴപ്പമൊന്നുമില്ല. പിന്നെ വേണമെങ്കിൽ അതിനകത്ത് രണ്ട് കഷ്ണം ഏലക്ക അങ്ങിട്ടേക്കണം, മധുരം ചേർക്കുന്നില്ലെങ്കിൽ ഒരു ടേസ്റ്റിനും ഒരു മണത്തിനുമൊക്കെ വേണ്ടി ഒരു ഇച്ചിരി ഏലക്ക അതിനകത്തോട്ടങ്ങ് ചതച്ചിട്ടാൽ മതി. ഞാൻ ഇതും കൂടെ ഒന്ന് സെറ്റാക്കി എടുക്കട്ടെ. ഇത് ഒരുപാട് എണ്ണ കുടിക്കുന്നതല്ല കേട്ടോ. ഞാൻ ഇത് മുഴുവൻ ഉണ്ടാക്കിയത് അത്രയും എണ്ണയിലായിരുന്നു കേട്ടോ. ഇത് മുഴുവൻ ഒത്തിരി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് മുഴുവൻ ഉണ്ടാക്കിയത് ഈ എണ്ണയിലാണ്. ഒരു ശകലം പോലും എണ്ണ കുടിച്ചിട്ടില്ല. സാധാരണ നമ്മളിങ്ങനെ ഉഴുന്നുവടയോ ഉള്ളിവടയോ ഒക്കെ ഉണ്ടാക്കുന്നെങ്കിൽ ഈ സമയം ഇത്ര എണ്ണയൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഇതിനകത്ത് എണ്ണ ശകലം പോലും കാണത്തില്ല കേട്ടോ. ഒരുപാട് എണ്ണ ഇത് കുടിക്കുന്നില്ല. അതെനിക്കൊന്ന് റവ ആയതുകൊണ്ടായിരിക്കും നല്ല ഇതായിട്ടിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞ് നിങ്ങൾക്കൊരു വിശ്വാസം വരാൻ വേണ്ടിയാണ് കാണിച്ചത്. അപ്പം ഇനി ഞങ്ങൾ കഴിക്കാനൊക്കെ തുടങ്ങുവാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ്.
ഇനി ഞങ്ങളെല്ലാവരും കഴിക്കണം. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റുള്ള സംഭവമാണ്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റിലൂടെ പറയുക. അപ്പം ഞങ്ങൾ നാല് മണിക്കത്തെ ഞങ്ങളുടെ നാല് മണിക്കുള്ള കാപ്പുടി നടക്കട്ടെ.